Sheeja Nediyackal YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കമ്പോള നിലവാരം മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴം. കമ്പോള നിലവാരം എല്ലാ ദിവസവും കൃത്യമായി പത്ത് മണിക്ക് തന്നെ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് റബ്ബർ വില കൂടി, ലാറ്റക്സ് വില കുതിച്ചു കയറി, കുരുമുളക് വില കുതിച്ചു കയറി, സ്വർണ്ണവില മാറ്റമില്ല. കുരുമുളക് അൺഗാർബിൾ എഴുന്നൂറ്റി അഞ്ച്, പുതിയത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഗാർബിൾ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. റബ്ബർ വില Kottayam R S S four ഇരുന്നൂറ്റി ഏഴ് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി നാല് രൂപ. I S N R twenty നൂറ്റി എൺപത്തേഴ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അറുപത് പൈസ. ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി നാൽപ്പത് രൂപ, അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി അഞ്ച് രൂപ. ലൂസ് ഇരുന്നൂറ് രൂപ. ലോട്ട് നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരെ. അന്താരാഷ്ട്ര വില Bangkok R S S one ഇരുന്നൂറ്റി മൂന്ന് രൂപ, ആർ എസ് എസ് ടു ഇരുന്നൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ത്രീ ഇരുന്നൂറ്റി ഒന്ന് രൂപ, ആർ എസ് എസ് ഫോർ ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി എൺപത്തേഴ് രൂപ. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഒമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ. മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി പതിമൂവായിരത്തി തൊണ്ണൂറ് രൂപ. വ്യാപാരി വില Kottayam R S S four നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ. I S S നൂറ്റി എൺപത്തിരണ്ട് രൂപ. ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വരെ. സ്വർണം എട്ട് ഗ്രാം അറുപത്തെണ്ണായിരത്തി എൺപത് രൂപ. സ്വർണം ഒരു ഗ്രാം എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ. തേങ്ങ അറുപത്തൊന്ന് രൂപ. കൊക്കോ മുന്നൂറ് രൂപ.
അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ. അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെ. കാപ്പിപ്പരിപ്പ് ക്വിന്റൽ നാൽപ്പത്താറായിരം രൂപ. ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. ഏലം ഉണക്ക രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ജാതിക്ക തൊണ്ടൻ നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ. തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി മുപ്പത് രൂപ, പഴയത് അഞ്ഞൂറ്റി അറുപത് രൂപ. വീഡിയോ പൂർണ്ണമാകുന്നു. കമ്പോള നിലവാരം ഇനി നാളെ രാവിലെ പത്ത് മണിക്ക്.